എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മളങ്ങനെ വീണ്ടും ആരംഭിക്കുകയാണ് വീഡിയോസ്. ഇനി പരമാവധി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കാം. ഈ വീഡിയോ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ, ഞാൻ ഒന്ന് രണ്ട് ബി ടെക് എം ടെക് സ്റ്റുഡൻസൊക്കെ ആയിട്ട് നടത്തിയ ഇൻ്റർവ്യൂ, പിന്നെ കുറേ പേരോട് ചോദിച്ചത് ആവശ്യപ്പെട്ടത്, അവർക്കൊക്കെ പ്രധാനമായിട്ടും അറിയേണ്ടത് ഇലക്ട്രോണിക്സ് പഠിച്ചതുകൊണ്ട് പഠിച്ചതിന് ശേഷം എന്തുകൊണ്ട് ജോലി കിട്ടുന്നില്ല, ഇതാണ് വിഷയം. നല്ല പ്രസക്തമായൊരു ചോദ്യമാണ്. അത് വളരെ വലിയൊരു വിഷയ സബ്ജക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കംപ്ലീറ്റ് അറിയാവുന്ന ഡീറ്റെയിൽസ്, നിങ്ങളിതുവരെ നിങ്ങൾക്ക് പലർക്കും അറിയാത്ത ഒരു യാഥാർത്ഥ്യങ്ങൾ മുഴുവൻ ഞാൻ പറഞ്ഞുതരാം. അതിനനുസരിച്ച് നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാം. അപ്പോൾ ആർക്കൊക്കെ ഈ വീഡിയോ പ്രയോജനപ്പെടുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നുകിൽ ഇലക്ട്രോണിക്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അപ്പോൾ അതെന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഈ കാലഘട്ടത്തിനനുസരിച്ച് അതൊരു എക്സ്പ്ലനേഷൻ. അതുകൂടാതെ നിങ്ങൾ സ്വയം എന്തെങ്കിലും ഒരു പ്രോഡക്റ്റൊക്കെ നിർമ്മിക്കണം, സ്വന്തമായിട്ട് നിർമ്മിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കത് അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു തരും. പിന്നെ ഇത്രയും കാലം എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ജോലിയുമായിട്ട് എൻഗേജ്ഡ് ആയിരുന്നു, വളരെയധികം ബിസിയാണ്. അതുകൊണ്ടാണ് എനിക്ക് ഈ പഠിപ്പിക്കുന്ന വിഷയത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കാതിരുന്നത്. ഇപ്പോൾ ആ ജോലിഭാരമൊക്കെ അത്യാവശ്യം കുറച്ചു. ഞാൻ ഈ പഠിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചതുകൊണ്ടാണ് ധൈര്യമായിട്ട് നിങ്ങളെ പഠിപ്പിക്കാം എന്ന് പറയുന്നത്. അപ്പോൾ വിഷയം ഇലക്ട്രോണിക്സ് പഠിച്ചിട്ട് എന്തുകൊണ്ട് ജോലി കിട്ടുന്നില്ല. അപ്പോൾ ഞാനൊരു മൂന്ന് ചോദ്യം നിങ്ങളോട് അങ്ങോട്ട് ചോദിക്കാം. ഇലക്ട്രോണിക്സിൽ നിങ്ങൾ എന്താണ് പഠിച്ചത്? എന്തെങ്കിലും ഒന്ന് പഠിച്ചു എന്നറിയാലോ, ഒരു വിഷയം സ്പഷ്ട ഭംഗിയായിട്ട് പഠിച്ചത്. സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം യാതൊന്നും അറിയേണ്ട ആവശ്യമില്ല. സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ പർപ്പസാണ്. നിങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്ന് ചേരുമ്പം നിങ്ങൾക്ക് അവിടെ സർട്ടിഫിക്കറ്റ് കോഴ്സിനാണ് ചേരുന്നതെങ്കിൽ അവരോട് ചോദിക്കുക. ആദ്യം നിങ്ങൾ പ്രിൻസിപ്പാൾ അടുത്താൽ ഞങ്ങൾ പോയി ചോദിക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു മേധാവി, ഞാൻ ഈ കോഴ്സ് പാസ്സായി കഴിഞ്ഞാൽ എനിക്ക് എന്ത് ജോലി കിട്ടും? ആ ഉത്തരം നിങ്ങൾക്ക് തൃപ്തികരമാണെങ്കിൽ നിങ്ങളവിടെ പഠിച്ചാൽ മതിയല്ലോ. അപ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഒറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് ജോലി കിട്ടുന്നില്ല പഠിച്ചിട്ട് എന്ന് പറഞ്ഞാൽ, ഒറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ പഠിക്കുന്ന സിലബസ് കാലഘട്ടത്തിന് യോജിച്ചതല്ല, അത് പഠിച്ചതുകൊണ്ട് യാതൊരു ബെനിഫിറ്റും ഇല്ല എന്നുള്ളതാണ്. പിന്നെ അതെന്താണെന്ന് പറഞ്ഞാൽ കുറേ ആളൊക്കെ അത് തന്നെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും. കാര്യം വേറൊന്നുമല്ല, ഒരു നാൽപ്പത്തേഴ് മോഡൽ സിലബസാണ് ഇപ്പോഴും പഠിപ്പി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ മേഖലയിലല്ല, പല മേഖലകളും നമ്മളെ വിദ്യാഭ്യാസ മേഖലയിൽ. അപ്പം നമ്മൾ ഒന്നിനെയും പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾക്കെങ്ങനെ രക്ഷപ്പെടാം, അതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ സിലബസ് പഴയ ഒരു ഇലക്ട്രോണിക്സ് പഠിക്കുകയെന്ന് കേൾക്കുമ്പോഴേക്കും ഓടിച്ചെന്ന് കുറച്ച് കപ്പാസിറ്റർ എടുക്കുന്നു, റെസിസ്റ്റൻസിൻ്റെ കളർ കോഡ് പഠിക്കുന്നു, അതൊക്കെ യൂസ്ലെസ്. ഈ കാലത്ത് ഒന്നും നടക്കില്ല. അത് ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്കത് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഈ ഇൻട്രഡക്ഷൻ കഴിഞ്ഞാൽ ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു, അതും പലർക്കും അറിയാൻ ആഗ്രഹമുണ്ട്. എൻ്റെ ജോലി എന്താണ്, ഇലക്ട്രോണിക്സ് ഫീൽഡിൽ ഞാൻ എന്ത് ചെയ്യുന്നു, എന്തുകൊണ്ട് നിങ്ങൾക്കിത് പറഞ്ഞു തരാൻ സാധിക്കുന്നു, ഇത് മുഴുവൻ ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞുതരും. അതുകൊണ്ട് തന്നെ വീഡിയോ സ്വല്പം ദൈർഘ്യം കൂടിപ്പോവാം, ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോസ് വേണ്ടി വന്നേക്കാം. അതൊക്കെ ആവശ്യമുള്ളവർ വ്യക്തമായിട്ട് കാണാം. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതായിരിക്കും എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പം ഞാൻ മൂന്ന് ചോദ്യം ചോദിക്കാമെന്ന് പറഞ്ഞു. ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ എന്ത് പഠിച്ചു? ഇലക്ട്രോണിക്സിൽ നിങ്ങൾക്ക് എന്തറിയാം? അതാണ്. രണ്ട്, നിങ്ങൾ ഇലക്ട്രോണിക്സ് പഠിച്ച ആളാണെങ്കിൽ ഏതെങ്കിലും ഒന്ന് വ്യക്തമായി നിങ്ങൾ എവിടെയാണ് ജോലിക്ക് അന്വേഷിച്ചത്? ജോലി കിട്ടണമെങ്കിൽ നിങ്ങൾ ജോലിക്ക് അന്വേഷിക്കണ്ടേ? ഏതെങ്കിലും സ്ഥാപനങ്ങളിലാണോ, അല്ലെങ്കിൽ ഗവൺമെൻറ് തലത്തിലാണോ, അല്ലെങ്കിൽ അത്രമാത്രം ജോലി ഒഴിവുണ്ടോ ഇവിടെ? ഇതൊക്കെ പഠിക്കണ്ടേ? അപ്പോൾ നിങ്ങൾ എവിടെ അന്വേഷിച്ചു? അപ്പോൾ രണ്ട് ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾ എന്തിനാണ് ഈ ജോലി അന്വേഷിച്ച് പോകുന്നത്? നിങ്ങൾക്ക് എന്തുകൊണ്ട് മറ്റ് നാല് പേർക്ക് ജോലി കൊടുത്തുകൂടാ? ഇലക്ട്രോണിക്സ് പഠിച്ചാൽ അതാണ്, നമുക്ക് ജോലി കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതാണ് ഈ വീഡിയോയിലുടനീളം ഞാൻ പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മൂന്ന് ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കണ്ടെത്തിയാൽ മതി. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വിഷയം ഇത്രയേ ഉള്ളൂ. ഇലക്ട്രോണിക്സ് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഭംഗിയായിട്ട് പഠിക്കുന്ന ഭാഗം കൃത്യമായിട്ട് പഠിക്കണം. അപ്പം ഞാൻ എങ്ങനെ പഠിച്ചു, ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണല്ലോ നിങ്ങളടുത്ത സംശയം. അപ്പോൾ അത് ഇലക്ട്രോണിക്സിൻ്റെ ആവശ്യങ്ങൾ നിങ്ങൾ ഓരോ മേഖലയിലും നോക്കുകയാണെങ്കിൽ അറിയാം. ഓട്ടോമൊബൈൽ ഫീൽഡിൽ ആവശ്യമുണ്ട്, മെഡിസിൻ മെഡിക്കൽ ഫീൽഡിൽ ആവശ്യമുണ്ട്. നയൻറ്റി പെർസെൻറ്റേജ് ഉപകരണങ്ങളും മെഡിക്കൽ ഫീൽഡിൽ ഇലക്ട്രോണിക്സാണ്. എല്ലാം ഇവിടെ പൂർണ്ണമായിട്ട് നിർമ്മിക്കുന്നൊന്നുമല്ല. തീർച്ചയായിട്ടും അത് നിങ്ങൾക്കിവിടെ നിർമ്മിക്കാൻ സാധിക്കും. ഞാനിങ്ങനെ പലതും നിർമ്മിച്ച് കൊടുക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ വരുന്ന ജ്വല്ലറി ഫീൽഡ്, നിങ്ങൾക്ക് കാണാത്തൊരു ഫീൽഡാണ് ജ്വല്ലറി ഫീൽഡ്. ഇപ്പോൾ ആഭരണങ്ങളൊക്കെ നമ്മൾ മോതിരം അല്ലെങ്കിൽ വള, കമ്മൽ, ഇതൊക്കെ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് നിങ്ങൾ അറിഞ്ഞ് അറിയാമോ? നിങ്ങൾക്കറിയാമോ? അറിയില്ലെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഞാനിപ്പം അതിൻ്റെ മെഷീനറി ഒരു ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ പലതരം മെഷീനറികൾ കുറച്ച് കുറച്ച് കാണിച്ചു തരാം. അപ്പം ഞാനത് ഡിസൈനിങ്, പുതിയ മെഷീൻസ് ഡിസൈനിങ് ആണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഡിസൈൻ ചെയ്യുന്നു? പിന്നെ ഞാൻ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇലക്ട്രോണിക്സിൽ നമുക്ക് ഇത് ഇനി ഒരു സംഗതി ടി വി ആണെങ്കിൽ ടി വി മാത്രമേ സർവീസ് ചെയ്യാൻ കഴിയൂ, കമ്പ്യൂട്ടർ ആണെങ്കിൽ കമ്പ്യൂട്ടർ മാത്രമേ സർവീസ് ചെയ്യാൻ കഴിയൂ, അങ്ങനെയൊന്നുമില്ല. ഇലക്ട്രോണിക്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫീൽഡിൽ എന്ത് വന്നാലും അത് സർവീസ് ചെയ്യാനും അത് നിർമ്മിക്കാനും സാധിക്കും. പക്ഷെ പഠിച്ചിരിക്കണം. അതൊന്നുകിൽ ഒരാളുടെ കൂടെ നിന്ന് പഠിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങളൊരു കോഴ്സിന് ചേരും, ഞാനിത് പൂർണ്ണമായി പഠിച്ചതിന് ശേഷം മാത്രമേ ഈ സ്ഥാപനത്തിന് പുറത്തേക്ക് പോകുന്നുള്ളൂ എന്ന് ഉറപ്പിച്ചതിന് ശേഷം വേണം നിങ്ങൾ പഠിക്കാൻ. അല്ലാതെ വെറുതെ കുറച്ച് എക്സാമിന് പിന്നെ ഉത്തരം എഴുതിയോണ്ട് യാതൊരു കാര്യമില്ല. അത് ഇലക്ട്രോണിക്സ് പഠനമാവുന്നില്ല. ആ ജ്വല്ലറി ജ്വല്ലറി ഫീൽഡിൽ ഒരുപാട് മെഷീനറീസ് ഉണ്ട്. ഞാൻ എങ്ങനെ ആ ഫീൽഡിൽ വന്നു എന്നുള്ളത് ആദ്യം പറഞ്ഞുതരാം. മറ്റ് പ്രോജക്റ്റുകളൊക്കെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ ജ്വല്ലറി ഫീൽഡിൽ നാലോ അഞ്ചോ മെഷീൻസ് ഞാൻ പറയാം. ഒന്ന്, സ്വർണം ആദ്യം ഉരുക്കണം. സ്വർണം മീൻസ് തങ്കം, തങ്കം അത് ചെമ്പ് അല്ലെ ഈയം, ഇങ്ങനെ മറ്റ് മൂന്നാല് ലോഹങ്ങളും കൂടെ കൂട്ടി ഉരുക്കണം. അത് ഒരു കിലോ അല്ലെ അഞ്ച് കിലോ പത്ത് കിലോ ഉരുക്കണം. അപ്പോൾ ഒരു മെൽറ്റിംഗ് മെഷീൻ വന്നു. അത് ഒരു ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ഉപയോഗിച്ചുള്ള ഒരു പ്രോഡക്റ്റാണ്. ഈ ഓരോ പ്രോഡക്റ്റും ഞാൻ പറയുമ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ വർക്കിംഗ് പ്രിൻസിപ്പിൾ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസും കൂടെ അതിലെ ഒരു ക്ലിപ്പിങ്സ് ഞാൻ ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിശദമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഒരു മെഷീൻ ഉരുക്കാൻ വന്നില്ലേ, പിന്നെ വരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആഭരണങ്ങളൊക്കെ നിർമ്മിച്ചതിന് ശേഷം ഇതിനെ മോൾഡിങ് ചെയ്യുക എന്ന് പറയും. മോൾഡിങ് ചെയ്താൽ ഇപ്പോൾ മോതിരമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു മോതിരമല്ല ചെയ്യുന്നത്, ഒരു അഞ്ഞൂറ് ആയിരം രണ്ടായിരം മോതിരങ്ങൾ ഒരേ ഡിസൈനിൽ ചെയ്യുകയാണ്. അപ്പോൾ ഇവർക്ക് എങ്ങനെ ഓർഡർ, നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ജ്വല്ലറീസേ ഉള്ളൂ. ഇപ്പോൾ വലിയ വലിയ ജ്വല്ലറികൾ കാണാം. ഈ ജ്വല്ലറിക്ക് മുകളിലാണ് മാനുഫാക്ചേഴ്സ് എന്ന് പറയുന്ന കമ്പനി. അവർ സാധാരണക്കാരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അവരെ പെർ ഡേ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോയമ്പത്തൂരൊക്കെ നോക്കുകയാണെങ്കിൽ പത്തോ മുപ്പതോ കമ്പനീസ് ഉണ്ട് അവിടെ. അവരെ കപ്പാസിറ്റി ഒരു ദിവസം അവർ രണ്ട് കിലോ മൂന്ന് കിലോ മുതൽ അമ്പത് കിലോ നൂറ് കിലോഗ്രാം വരെ സ്വർണം ഉരുക്കിയിട്ട് അത്രയും ആഭരണങ്ങളാണ് ഡിസൈൻ ചെയ്ത് കയറ്റി അയക്കുന്നത്. അവരാണ് ഈ റീറ്റെയിൽ ഷോപ്പുകളിലൊക്കെ എത്തിക്കുന്നത്. നിങ്ങൾ കാണുന്ന വലിയ വലിയ ജ്വല്ലറികളിലൊക്കെ അവരല്ല മാനുഫാക്ചർ ചെയ്യുന്നത്, വളരെ കുറച്ചേ ഉള്ളൂ. ഇത്തരം മാനുഫാക്ചേഴ്സ് മാനുഫാക്ചർ ചെയ്തു മാനുഫാക്ചർ ചെയ്തുകൊണ്ടാണ് എത്തിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ അവർക്ക് വാട്സാപ്പിലൊക്കെ ഡിസൈൻ കിട്ടും. എന്തെങ്കിലും ഒരു മോതിരമാവാം, വളയാവാം, അല്ലെങ്കിൽ കമ്മലാവാം. വന്നു കഴിഞ്ഞാൽ അത് ഓൾ ഇന്ത്യ എന്ന് പറഞ്ഞുകൂടാ, വേൾഡ് വൈഡ് അവർ ഓർഡർ എടുക്കുന്നു. അതിന് ശേഷമാണ് ഇവിടുന്ന് ആ മോഡൽ ഡിസൈൻ ചെയ്യുന്നു. അത് രണ്ട് തരത്തിൽ ചെയ്യും. ഒന്ന് വാക്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, വാക്സ്. അപ്പോൾ വാക്സ് ഉപയോഗിച്ചിട്ട് ആദ്യം ഒരു ഡിസൈൻ ചെയ്തെടുക്കും. അതിനുശേഷം അതിൻ്റെ വാക്സിൽ തന്നെ ഒരുപാട് കോപ്പി കോപ്പി എടുക്കുന്നു, മോൾഡിങ്. പിന്നെ അതിനെ മോൾഡിങ് സെക്ഷനിലേക്ക് പോകുന്നു. അപ്പോൾ ആ മെഷീൻ വിവരിക്കുന്ന സമയത്ത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു മെഷീൻ സ്വർണ്ണം ഉരുക്കാൻ വേണമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ മെഷീൻ പിന്നെ moulding machines, ഈ വാക്സ് മോൾഡിങ് മെഷീൻ. അത് കഴിഞ്ഞാൽ ഗോൾഡ് മോൾഡിങ് മെഷീൻ മെഷീന്. പിന്നെ ഈ ആഭരണം ക്ലീൻ ചെയ്യണമെങ്കിൽ ഇപ്പം പഴയ പോലെ ലിക്വിഡ് ക്ലീനിങ് ഒന്നുമല്ല, അൾട്രാ സൗണ്ടൊക്കെ ഉപയോഗിച്ചുള്ള മെഷീനറികളാണ് വരുന്നത്. അതും ഇലക്ട്രോണിക്സാണ്. പിന്നെ പണ്ടൊക്കെ സ്വർണം വിളക്കുക എന്ന് പറയും, വെൽഡിങ്. വെൽഡിങ്ങിന് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതിനും ഇപ്പം ലേസർ മെഷീൻസാണ്. അതും ആ മെഷീൻ്റെ ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം. ലേസർ മെഷീൻസ് അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്, വെൽഡിങ് ചെയ്യും. പിന്നെ മാല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു മാല രണ്ട് മാലയല്ല, മാലയൊക്കെ മീറ്റർ കണക്കിൽ അഞ്ഞൂറ് മീറ്റർ ആയിരം മീറ്റർ ഒരു കിലോമീറ്റർ വരെ നീളത്തിലായിട്ട് മാനുഫാക്ചർ ചെയ്യാണ് മെഷീൻ വെച്ച് ചെയ്തിട്ട് ആവശ്യത്തിന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെൽഡിങ് ചെയ്യുന്നു. ഈ ലേസർ വെൽഡിങ്ങിൽ വെൽഡ് ചെയ്യുന്നു, കയറ്റി അയക്കുന്നു. അപ്പോൾ വെൽഡിങ്ങിൻ്റെ ഒരു മെഷീൻ വന്നു. ഇങ്ങനെ നിരവധി മെഷീൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരം മെഷീനറി മെഷീനറികളൊക്കെ ഇപ്പോൾ എവിടെ നിന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ വളരെ ഒരു ശതമാനം രണ്ട് ശതമാനം മാനുഫാക്ചറിങ് ആയി വരുന്നേ ഉള്ളൂ. അതും മഹാരാഷ്ട്ര, ഗുജറാത്ത് അവിടെ നിന്നൊക്കെയാണ് വരുന്നത്. ബാക്കി മുഴുവൻ ഇമ്പോർട്ടഡ് ആണ്. ജപ്പാനിൽ നിന്ന് വരുന്നുണ്ട്, ജർമ്മനിയിൽ നിന്ന് വരുന്നുണ്ട്, ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്നുണ്ട്, പല സ്ഥലത്തു നിന്നും വരുന്നുണ്ട്. അപ്പോൾ ഈ മാനുഫാക്ചേഴ്സ് അതൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്നു. പിന്നെ അതിൻ്റെ അവർ പ്രധാന നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷമം എന്താണെന്ന് പറഞ്ഞാൽ, ഇത്തരം മെഷീനൊക്കെ സർവീസിങ് വന്നു കഴിഞ്ഞാൽ അവർക്കത് സർവീസ് ചെയ്യാൻ ടെക്നീഷ്യൻസ് വളരെ കുറവാണ്, വളരെ കുറവാണെന്ന് തന്നെ പറയാം.
ഇനി നിലവിലുള്ള ടെക്നി ടെക്നീഷ്യൻസ് ആണെങ്കിൽ തന്നെ അവരെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ജസ്റ്റ് അവർക്ക് വലിയ ഇലക്ട്രോണിക്സ് ബാക്ക്ഗ്രൗണ്ട് വേണമെന്നില്ല. ഏതെങ്കിലും ഒരു പാർട്ട് പോയി കഴിഞ്ഞാൽ ഒക്കെ ക്ലിപ്പ് ടൈപ്പ് അഴിച്ചെടുക്കുന്നതാണ്. ബോർഡാണെങ്കിൽ ബോർഡ്, അല്ലെങ്കിൽ മോട്ടോറാണെങ്കിൽ മോട്ടോർ, ഏകദേശം ഒരു ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് ആ ഭാഗം അഴിച്ചെടുക്കുന്നു, അത് ഓർഡർ ചെയ്യുന്നു. ഓർഡർ ചെയ്തിട്ട് റീപ്ലേസ് ചെയ്യുക, കണക്ടർ വെച്ച് അമർത്തുന്നു, മെഷീൻ വർക്ക് ചെയ്യിക്കുന്നു. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സെർവീസിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രിൻ്റർ മേഖലയിലും അങ്ങനെയാണ്. ഇലക്ട്രോണിക്സ് പഠിച്ചിട്ടല്ല ഈ തരം സർവീസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സർവീസിങ് ഒരു പോസിബിലിറ്റി ഉണ്ട് അവിടെ. പിന്നെ അതിൽ തന്നെ നമ്മളൊരു ബോർഡ് എന്തെങ്കിലും പോയിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓർഡർ കൊടുത്ത് ഇവിടെ എത്താനൊക്കെ ഒരുപാട് താമസം വരും. ചിലപ്പോൾ അത് സ്യൂട്ടബിൾ ആയിരിക്കണം എന്നില്ല, കിട്ടണമെന്നില്ല. അപ്പോൾ ആ മെഷീൻ ഉപയോഗിച്ച് ഉപയോഗശൂന്യമാവും. അപ്പോൾ അടുത്ത മെഷീൻ വാങ്ങേണ്ടി വരും. സാമ്പത്തികമായ ശേഷിയുള്ളതുകൊണ്ട് ഇവർക്കത് പ്രശ്നമില്ല, അവർ വേറെ പുതിയ പുതിയ മെഷീൻ വാങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇത്തരം ടെക്നീഷ്യൻസ് അവർക്കറിയാത്ത എന്തെങ്കിലും കാര്യം വന്നാൽ ഇപ്പം എന്നെ പോലുള്ള ആൾ സമീപിക്കും, ഇതൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഹെൽപ്പ്, സർവീസിങ്ങിന് വേണ്ടി ഹെൽപ്പ്, അതാണ് ഞാൻ ചെയ്യുന്ന ഒരു ജോലി എന്ന് പറഞ്ഞാൽ. രണ്ട്, ചില പാർട്ടിക്ക് തോന്നും ഈ മെഷീൻ എന്തിനാണ് നമ്മൾ ഇവിടുന്ന് ഇമ്പോർട്ട് ചെയ്യുന്നത്, ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്തുകൂടെ എന്ന് ചോദിക്കും. ഓക്കെ, അപ്പോൾ അവർ നമ്മളെടുത്ത് കൊണ്ടുവെക്കുന്നത് ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഒരു മെഷീൻ നമ്മളെടുത്ത് ടേബിളിൽ കൊണ്ടുവച്ച് തരും, നമ്മൾ ആവശ്യപ്പെടുന്ന സാധനങ്ങളൊക്കെ എത്തിച്ചേരും. അത് കംപ്ലീറ്റ് നമ്മൾ ചെയ്തു കൊടുക്കണം. കംപ്ലീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആദ്യം ഇതിൻ്റെ വർക്കിംഗ് എനിക്കറിയില്ല, മീൻസ് ഓരോ തരം ഉപകരണം ആ പണിക്കാരല്ലേ അത് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, അവരോട് സംസാരിക്കും, എങ്ങനെയാണ് നിങ്ങളിത് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഏതൊക്കെ സ്വിച്ച് അമർത്തണം, ഹീറ്റ് കൺട്രോൾ, പ്രഷർ കൺട്രോൾ, ഇതെല്ലാം വാക്വം കൺട്രോൾ, അതൊക്കെ അവരോട്, അവരതിൽ എക്സ്പെർട്ടായിരിക്കും, കാരണം അവർ ഡെയിലി ചെയ്യുന്ന ജോലിയാണ്. അതിനുശേഷം കോപ്പിംഗ് എന്ന് പറഞ്ഞ പരിപാടി ഇതിനകത്തില്ല. കോപ്പിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ പി സി ബി ഒക്കെ നോക്കി അതുപോലെ വരച്ച് അങ്ങനെ ഈ ആശയം മാത്രമാണ് ഞാൻ ചോദിച്ച് മനസ്സിലാക്കുന്നത്, ആശയം. പിന്നെ എൻ്റെ ഐഡിയക്ക് അനുസരിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം, മെക്കാനിക്കൽ വർക്ക് ചെയ്യണം. അപ്പോൾ അത് നമ്മൾ സബ് കോൺട്രാക്റ്റ് കൊടുക്കും. മോൾഡിങ് ചെയ്യുന്നവർ പി വി സി മോൾഡിങ്ങാണ്, അത് സബ് കോൺട്രാക്റ്റ് കൊടുക്കും ആ ഭാഗത്ത്. പിന്നെ അതിനുശേഷം അതിൻ്റെ പി സി എന്തൊക്കെ മോട്ടോറുകളുണ്ട്, അല്ലെങ്കിൽ സെൻസേഴ്സ് എത്ര വരുന്നുണ്ട്, ഇത് മുഴുവൻ ലിസ്റ്റ് ചെയ്തതിന് ശേഷം ആ വർക്കിംഗ് പ്രിൻസിപ്പിളിൽ തന്നെ വേറൊന്ന് ഡിസൈൻ ചെയ്തേക്കും, ഒരു ബ്ലോക്ക് ഡയഗ്രാം വരയ്ക്കുന്നു. പിന്നീട് അതിന് പി സി ബി വേണ്ട സ്ഥലത്ത് പി സി ബി ചെയ്യുന്നു, സോഫ്റ്റ്വെയർ വേണ്ട സ്ഥലത്ത് സോഫ്റ്റ്വെയർ എഴുതുന്നു. അങ്ങനെയാണ് ഒരു പ്രോഡക്റ്റായി മാറുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിനാണ് പ്രൊഡക്ഷൻ ഫയൽ എന്ന് പറയും. ഒരു ഇലക്ട്രോണിക്സ് ഫീൽഡ് പരിചയമില്ലാത്ത ആർക്കും ആർക്കും ഇത്തരം ഒരു പ്രൊഡക്ഷൻ ഫയൽ കിട്ടിക്കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ആൾക്കാരെ ഏൽപ്പിച്ചുകൊണ്ട് അവർക്ക് അവിടെ പ്രൊഡക്ഷൻ തുടങ്ങാം. ഈ മെഷീനറി പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റും. ഇനി പ്രൊഡക്ഷൻ ഈ മെഷീനറി ഉണ്ടാക്കി വിൽപ്പന നടത്താൻ ആഗ്രഹമുള്ളവരുണ്ടാവാം, അല്ലെങ്കിൽ വലിയ വലിയ ഈ മാനുഫാക്ചേഴ്സിന് സ്വന്തമായി മെഷീൻ വേണ്ടി വരും. ഇത്തരക്കാരൊക്കെയാണ് ഇങ്ങനെ മെഷീൻ ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ ഈ പറഞ്ഞു വന്നതിൽ തന്നെ ഒരുപാട് തൊഴിൽ സാധ്യതയില്ലേ, എത്ര പേർക്ക് ഇവിടെ തൊഴിൽ സാധ്യതയുണ്ട്. ഇനി മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇലക്ട്രോണിക്സ് മാത്രമല്ല, മോൾഡിങ് ആ കമ്പനിക്ക് ജോലി കിട്ടുന്നു, പി വി സി മോൾഡിങ്ങിന് വരുന്നു. അതുപോലെ ഡൈ ചെയ്യണമെങ്കിൽ ഡൈ മാനുഫാക്ചേഴ്സിന് വർക്ക് വരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ പെയിൻറ്റിങ് സെക്ഷനിലേക്ക് പോകുമ്പോൾ അവർക്ക് ജോലി കിട്ടുന്നു. പി സി ബി മാനുഫാക്ചേഴ്സ് വരുന്നു, പി സി ബി ഡിസൈനിങ്ങിനാൾ. ഇതൊക്കെ നമ്മളിതൊക്കെ സാമാന്യം നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വേറൊരാളെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ പോലും സാധിക്കൂ. അല്ലാതെ വെറുതെ നമ്മൾ അറിയാത്തൊരാൾ ഇത് പരിശോധിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഒരു സ്കീമാറ്റിക് സ്കീമാറ്റിക് നമ്മൾ വരയ്ക്കണം, ഒറ്റയ്ക്ക് വരയ്ക്കണം. സ്കീമാറ്റിക് വരച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇപ്പം ഞാൻ തന്നെ ഇരുന്ന് പി സി ബി വരച്ച് ടൈം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ എക്സ്പേർട്സ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഫോർവേഡ് ചെയ്യുന്നു. അവർ പി സി ബി അതിൻ്റെ ഡിസൈൻ അയച്ചു തരും. നമ്മൾ കമ്പ്യൂട്ടറിൽ നോക്കും, എല്ലാ കണക്ഷൻസും ശരിയാണോ, എവിടെയെങ്കിലും ഫോൾട്ടുണ്ടോ, അതൊക്കെ നോക്കിയതിന് ശേഷം പിന്നീട് അസംബ്ലിങ് യൂണിറ്റിലേക്ക് കൊടുക്കുന്നു. അസംബ്ലിങ് ചെയ്യേണ്ട പയ്യന്മാർ കൊടുത്തു കഴിഞ്ഞാൽ അവരത് സോൾഡറിങ് ഒക്കെ ചെയ്ത് അതിൻ്റെ പാർട്സ് പിന്നെ ടെസ്റ്റിങ്ങിനടുത്ത് എൻ്റെ അടുത്ത് വരുന്നുള്ളൂ. ഈ ടെസ്റ്റിങ് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന നമുക്കവിടെ ഹാർഡ്വെയർ മാത്രമാണെങ്കിൽ സോഫ്റ്റ്വെയർ വേണം എന്നുള്ളതാണെങ്കിൽ അതിൻ്റെ കോഡ് എഴുതേണ്ടി വരും. കോഡ് എഴുതി വീണ്ടും ഇതിനകത്തേക്ക് ഫ്യൂസിങ് കഴിഞ്ഞ് വീണ്ടും അത് ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബോർഡ് റെഡി, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രോട്ടോടൈപ്പ് റെഡി ആയി കഴിഞ്ഞു. പിന്നീട് ഈ ഫയൽസ് മുഴുവൻ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ ആരാണോ ഇത് മാനുഫാക്ചർ ചെയ്യാൻ പോകുന്നത് അവർക്ക് മാനുഫാക്ചർ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഒരു ഫീൽഡ് മാത്രമാണ് നിങ്ങളോട് പറഞ്ഞത്, ഇലക്ട്രോണിക്സിൻ്റെ മേഖല മാത്രം പറഞ്ഞു തന്നാൽ. ഇതല്ല, ഓട്ടോമൊബൈൽ ഫീൽഡ് വരാം, മറ്റ് മെഡിക്കൽ ഫീൽഡ് വരാം. ഓരോന്നിലും നൂറുകണക്കിന് ആയിരക്കണക്കിന് മെഷീനറീസ് ഇനിയും ആവശ്യമുണ്ട്. ആവശ്യം ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഒരുപടി ആവശ്യമുണ്ട്. ഈയിടെ ഞാൻ പറഞ്ഞല്ലോ, അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് എനിക്ക് ഈ മെഡിക്കൽ ഫീൽഡിൽ ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക, അവരെ പോരായ്മകളൊക്കെ പഠിച്ചു. അവിടുത്തെ മെഷീനറി സ്കാനിങ് എന്താണ് ചെയ്യുന്നത്, ഈവൻ എന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ചക്ഷൻ ചെയ്യണമെങ്കിൽ വെയിൻ കണ്ടുപിടിക്കാൻ പോലും ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് നേഴ്സസൊക്കെ. അവർ തിരിച്ചും മറിച്ചും ഒക്കെ ഇങ്ങനെ ഉരുട്ടി കളിച്ചിട്ടൊക്കെ കണ്ടുപിടിക്കുന്നത്. ഈവൻ അതിനൊരു മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു കോടി മെഷീൻസ് നിങ്ങൾക്ക് വെക്കാം വേൾഡ് വൈഡ്. അതാണ് ആവശ്യങ്ങൾ എന്ന് പറയുന്നത്. കയ്യിൽ ക്ലിപ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഓട്ടോമാറ്റിക് എന്ത് ചെയ്യണം, വെയിൻ കറക്റ്റ് പൊസിഷൻ കണ്ടുപിടിച്ചിട്ട് അവിടെ നീഡിൽ ഇൻസേർട്ട് ചെയ്യണം. അപ്പോൾ അല്പം പോലും വേദന ഉണ്ടാവില്ല, അത്ര സോഫ്റ്റായിട്ടും ചെയ്യാൻ കഴിയും. ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇങ്ങനെ ഓരോ ഫീൽഡിലും നമ്മൾ ഇഞ്ചിഞ്ചായിട്ട് പരിശോധിച്ചാൽ ഇവിടെ ആവശ്യങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഓരോ ഉൽപ്പന്നങ്ങളും ജനിക്കുന്നത് എവിടെ നിന്നാണ്? ആവശ്യത്തിൽ നിന്നാണ്. ആ പ്രത്യേകിച്ച് അതുകൊണ്ട് ഈ ഇലക്ട്രോണിക്സ് ഫീൽഡിൽ ഇനിയുള്ള കാലം എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം ജോലി ലഭിക്കുന്ന ഒരു ഫീൽഡാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇതിനി മിഷനറീൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് പറയാം. ഇതിൽ പലർക്കും ഇപ്പോൾ ഈ പറഞ്ഞ ആവശ്യത്തിനൊക്കെ നിങ്ങൾക്ക് പഠിക്കേണ്ട ആവശ്യമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഉൽപ്പന്നത്തിൻ്റെ ഒരു നിങ്ങൾക്ക് അതിൻ്റെ ഡിസൈൻ അങ്ങോട്ട് ആവശ്യമുണ്ടെങ്കിൽ അത് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരാശയമുണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യാൻ, ഇത്തരം ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നോട് നേരിട്ട് സംസാരിക്കാൻ തീർച്ചയായും ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടതുണ്ട്. കാര്യം നിങ്ങൾക്കറിയാം, എല്ലാവരോടും നമ്മൾ വെറുതെ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ കേൾക്കുന്നവർക്കും പ്രയോജനം ഉണ്ടാവില്ല, എനിക്കും പ്രയോജനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതാ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന ഈ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ ആവശ്യം വളരെ ചുരുക്കി എഴുതുക, രണ്ടോ മൂന്നോ വരിയിൽ. എനിക്ക് സാധിക്കുന്നതാണെങ്കിൽ, പ്രത്യേക അടിവരയിട്ട് വരട്ടെ, നിങ്ങൾ ആവശ്യപ്പെടുന്ന ആവശ്യം എനിക്ക് അതിൻ്റെ പരിഹാരം ചെയ്തു തരാൻ സാധിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അപ്പോയിൻമെൻറ്റ് ഞാൻ ടൈം അയച്ചു തരുന്നതാണ്. പിന്നെ നമുക്ക് നേരിട്ട് സംസാരിക്കാം. എന്തുകൊണ്ട് നേരിട്ട് സംസാരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്നവരാണെങ്കിലും ഒക്കെ ഡിഫറൻറ്റ് ഏജസ് ആയിരിക്കും, വ്യത്യസ്ത ആവശ്യങ്ങളായിരിക്കും. ഇപ്പോൾ ഒരാൾ വന്ന് എന്നോട് ചോദിക്കുകയാണ്, എനിക്ക് ഇവിടെ കോഡിങ് പഠിക്കണം, അല്ലെ മൈ അഡിനോ പഠിക്കണം, അല്ലെങ്കിൽ പിക്ക് പഠിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ എനിക്കറിയേണ്ടത് ഇയാൾക്ക് സി എഴുതാൻ അറിയോ, ലാംഗ്വേജ് അല്ലെ അസംബ്ലി ലാംഗ്വേജ് അറിയുമോ? ഒരു ലാംഗ്വേജ് എഴുതാൻ അറിയാത്ത ആൾ നേരിട്ടെങ്ങനെ കോഡിങ് പഠിക്കും? അപ്പം അതുകൊണ്ട് തന്നെ അപ്പോൾ അവരാദ്യം പഠിക്കേണ്ടത് സി ആണ് പഠിക്കേണ്ടത്. എംബെഡഡ് സി വളരെ കുറച്ച് മതി, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല വേണ്ടത്, വളരെ കുറച്ച് പഠിച്ചാൽ മതി. അത് പഠിച്ചതിന് ശേഷം അത് കംപ്ലീറ്റ് ചെയ്ത് ഓക്കെ ആണെങ്കിലാണ് പിന്നെ കോഡിങ് പഠിക്കേണ്ടത്. പിന്നെ സർവീസിങ്ങിലാണെങ്കിൽ കമ്പോണൻസ്, അത്യാവശ്യമുള്ള കമ്പോണൻസ്, ഒരു വോൾട്ട് മീറ്റർ എങ്ങനെ അല്ലെങ്കിൽ ഒരു മൾട്ടിമീറ്റർ എങ്ങനെ വിശദമായിട്ട് ഉപയോഗിക്കാം എന്നുള്ളത് തന്നെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പഠിക്കുക. പഠിച്ചതിന് ശേഷം അങ്ങനെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ആ ഓരോ സ്റ്റേജിനനുസരിച്ചാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതിൻ്റെ ഫീസും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അത് നേരിട്ട് തന്നെ പറയാവുന്നതേ ഉള്ളൂ. കോമൺ ആയിട്ട് ഒരു പ്രൊസ്പെക്ടസ് ഇറക്കി കഴിഞ്ഞാൽ ഇതാർക്കും മാച്ച് ചെയ്യില്ല. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയും കാലം നിങ്ങൾ കണ്ട് ശീലിച്ച വിദ്യാഭ്യാസ രീതിയാണത്. എങ്ങനെയാണത്? ഒരു ആറ് മാസത്തെ കോഴ്സ്, രണ്ട് രണ്ട് വർഷത്തെ കോഴ്സ്, രണ്ട് വർഷത്തെ ആയുസ് നഷ്ടപ്പെടുത്തുക ചെയ്യുന്നത്. കാരണം രണ്ട് വർഷം കൊണ്ട് പഠിക്കാൻ പറ്റുന്നത് ഇവർക്ക് പഠിക്കാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് രണ്ട് മാസം കൊണ്ട് പഠിപ്പിച്ചു തന്നുകൂടാ, അല്ലെ രണ്ടാഴ്ച കൊണ്ട് പഠിപ്പിച്ചു തന്നുകൂടാ? നിങ്ങളാവശ്യം കഴിഞ്ഞല്ലോ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, വിദ്യാഭ്യാസ രീതിയോ അധ്യാപകരെ കുറ്റം പറയരുത്. കാര്യം അവർ പഠിച്ചത് അങ്ങനെയാണ്, അവർക്കിനി പുതിയത് പഠിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ശമ്പളം കിട്ടും. അപ്പോൾ ഒരിക്കലും ആ ജോലി നഷ്ടപ്പെടാതെ ആ നിലനിർത്തിക്കൊണ്ടുപോകാൻ അവരവരെ ഭാഗത്തോളം ന്യായീകരിച്ചുകൊണ്ടിരിക്കും. മറ്റൊരു ഗവൺമെൻറ് ആണെങ്കിൽ അവരവരെ ന്യായീകരിച്ചു. ഇത് തമ്മിൽ ഒരിക്കലും ഇവിടെ കോർഡിനേറ്റ് ചെയ്യാനും പോകുന്നില്ല. അങ്ങനെ കുട്ടികളൊക്കെ പെട്ടെന്ന് പഠിക്കട്ടെ എന്നുള്ള സിസ്റ്റം വരാനും പോകുന്നില്ല. ഞാൻ നേരെ ഓപ്പോസിറ്റ് രീതിയാണ് ചെയ്യുന്നത്. നിങ്ങളെ മൈക്രോ കൺട്രോളർ പ്രോഗ്രാമിംഗ് സി അറിയാവുന്ന ആൾക്കാണെങ്കിൽ ഞാൻ വെറും ഒരു ദിവസം കൊണ്ട്, ഒറ്റ ദിവസത്തെ ക്ലാസ് കൊണ്ട് ഫുള്ളായിട്ട് അവിടെ ഇരുന്ന് പഠിപ്പിച്ചിട്ട് പ്രോഗ്രാം ചെയ്തതിന് ശേഷമേ അവിടുന്ന് പുറത്തേക്ക് വിടുന്നുള്ളൂ. ഞാൻ ഏറ്റെടുക്കുന്ന ജോലി നൂറ് ശതമാനം പെർഫെക്റ്റായി ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ കഴിയുന്നത് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. അതുകൊണ്ടാണ് അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്ത് സംസാരിക്കുന്നത് പ്രത്യേകം പറയാൻ കാര്യം. ഇനി പ്രോഗ്രാമിംഗ് ക്ലാസ് അല്ലെങ്കിൽ സർവീസിങ്ങിൻ്റെ ക്ലാസ്. അപ്പം ബേസിക്കലി പറയുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് സ്വയം പഠിക്കാവുന്നതേ ഉള്ളൂ. ഈ നെറ്റിലാവട്ടെ അല്ലെങ്കിൽ യൂട്യൂബിലാവട്ടെ ഒരുപാട് പഠിക്കുക. പക്ഷേ അതെങ്ങനെ പഠിക്കണം എന്നുള്ളത് വലിയൊരു പഠനമാണ്.
ആ ട്രിക്ക് അത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവിടെ വെച്ച് നിങ്ങളെ വളർച്ച തുടങ്ങുകയാണ്, എങ്ങനെ പഠിക്കണം എന്നുള്ളത്. അപ്പോൾ എങ്ങനെ അത്യാവശ്യം ബേസിക് പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ എങ്ങനെ പഠിക്കണം എന്നുള്ളതും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇനി ഞാൻ ചെയ്യുന്ന ജോലിൻ്റെ ആ ഒരു രീതി എങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരു മെഷീൻ ജനിക്കുന്നത്.
നോക്കൂ, ഈ മേശപ്പുറത്ത് ഇരിക്കുന്നതാണ് ഒരു വാക്സ് ഇഞ്ചക്റ്റിംഗ് മെഷീൻ. ഇത് ജപ്പാൻ നിർമ്മിത മെഷീനാണ്. ഇതിൻ്റെ വില ഒന്നര ലക്ഷം രൂപയോളം വരും. അവർക്ക് വേണ്ടത് ചുരുങ്ങിയത് ഇത്തരം പത്ത് മെഷീനുകളെങ്കിലും നിർമ്മിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പത്ത് മെഷീൻ വാങ്ങുകയാണെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപയോളം അവർക്ക് ചിലവ് വരും. മാത്രമല്ല അതിൻ്റെ സർവീസിങ് ഈസിയല്ല. അപ്പോൾ ഇത് പൂർണ്ണമായി ഡിസൈൻ ചെയ്ത് കൊടുക്കുക, ഇത്തരത്തിലുള്ളൊരു മെഷീൻ അവർക്ക് നിർമ്മിക്കാൻ വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. അതാണ് ഡിസൈനിങ് ഫീൽഡ് എന്ന് പറയുന്നത്. അതിൻ്റെ മെറ്റൽ ഭാഗങ്ങൾ, സോഫ്റ്റ്വെയർ, ഇലക്ട്രോണിക്സ് എല്ലാം ചെയ്യണം. അപ്പം ഞാനിതിന് ചാർജ് ചെയ്യുന്നത് വെറും രണ്ട് ലക്ഷം രൂപയാണ്. ഒരു മാസത്തിനുള്ളിൽ ചെയ്ത് കൊടുക്കാൻ കഴിയും. ആ പ്രൊഡക്ഷൻ ഫയൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ചെയ്യാം. ഇനി മെഷീൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് ശ്രദ്ധിച്ചോളൂ. ഈ കാണുന്നതൊക്കെ കൺട്രോൾ നോബുകളാണ്. അതിൻ്റെ വാക്വം അഡ്ജസ്റ്റ് ചെയ്യാൻ, ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ, പല കാര്യങ്ങളും ചെയ്യാം. ഇതിനെ നോസിൽ എന്ന് പറയും. മുകളിൽ ആ ചേമ്പറിൽ നിറയ്ക്കുന്ന വാക്സ് ഉരുകി ആ പ്രഷറോട് കൂടി നമ്മൾ ബട്ടൺ അമർത്തുമ്പോൾ നോസിൽ പ്രസ് ചെയ്ത് വരും. അപ്പം അതിന് കാറ്റൊക്കെ ആവശ്യമുള്ളതുകൊണ്ട് ഇതാണ് കംപ്രസർ എന്ന് പറയുന്ന മെഷീൻ. നമ്മൾ ടയറിനൊക്കെ കാറ്റടിക്കുന്ന പോലത്തെ ഒരു ചെറിയ മെഷീൻ തന്നെയാണ് കംപ്രസർ. ഇത് നോസിലേക്ക് ഘടിപ്പിക്കുന്ന ഒരു ഹാൻഡിലാണ് എഡ്ജിൽ വരുന്നത്. ഇങ്ങനെ മൂന്ന് പാർട്ടായിട്ടാണ് ഇത് വരുന്നത്. അപ്പം ഇതിൻ്റെ പ്രൊഡക്ഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ നോക്കൂ, ഇടതുവശത്ത് ആ സ്പോഞ്ച് കൊണ്ട് അടുക്കി വെച്ചിരിക്കുന്ന കൊച്ചു കൊച്ചു ഡൈകളാണ് ഒരെണ്ണം ചെയ്ത്. ഇനി ബാക്കിയൊക്കെ അതേപോലെ ഈ ഇവിടെ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ആ ഹോള് വഴി അതിലോട്ട് ഫില്ല് ചെയ്യും. ഇതാ ഒരെണ്ണം തുറന്നു നോക്കാം. അപ്പോൾ ഒരെണ്ണം അതിലേക്ക് വാക്സ് വന്നിറഞ്ഞപ്പോൾ ഒരു മോതിരത്തിന്റെ ഷേപ്പിൽ ഒരു സാധനം വന്നു. ഇനി അത് എടു അവിടുന്ന് എടുത്തു മാറ്റി അടുത്തതും ചെയ്യാം. ഇനി ഇത് മൊത്തം അടുക്കി വെച്ച് ട്രീ എന്ന് പറയുന്നു. നടുക്ക് മെഴുകിൻ്റെ ഒരു ഒരു കമ്പി പോലെ നിൽക്കുന്നില്ലേ, അതിനെല്ലാം ജസ്റ്റ് എന്തെങ്കിലും സോൾഡറിങ് ആണോ വെച്ച് ഒന്ന് സ്പോട്ട് അടിച്ച് അവിടെ ഒട്ടിച്ചൊട്ടിച്ച് ഒരു ട്രീ ആക്കുന്നു, മരം, മോതിരത്തിന്റെ മരം. ഇനി മറ്റ് പ്ലാസ്റ്റർ ഓഫ് പാരീസ് പോലുള്ള മറ്റ് കെമിക്കൽ ഉപയോഗിച്ച് ഈ ആ ട്രീനെ മൊത്തം ലിക്വിഡിൽ മുക്കി മറ്റൊരു ഡൈ ഉണ്ടാക്കുന്നു. അതാണ് ആക്ച്വലി ഗോൾഡ് ഉരുക്കാൻ വേണ്ടി എടുക്കുന്ന ഡൈ എന്ന് പറയുന്നത്. അത് ചൂടാക്കി ഉണങ്ങിയതിന് ശേഷം വളരെ ചൂടാക്കുമ്പോൾ ഉള്ളിലുള്ള Laser welding machine, soft touching software കാണാം, മൈക്രോസ്കോപ്പ് കാണാം. അതിനകത്ത് കൈ കൊണ്ട് താഴെ ടൂളൊക്കെ വെച്ചിട്ട് ബട്ടൺ പ്രസ് ചെയ്യുമ്പം ഓരോന്നോരോന്ന് സ്പീഡിൽ വെൽഡ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലൊരു മെഷീൻ പെട്ടെന്ന് ഇവിടെ കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് സ്പെയർ ഒന്നും കിട്ടില്ല. അങ്ങനെ എനിക്ക് സർവീസ് ചെയ്യേണ്ടതായിട്ടൊരു ആവശ്യം വന്നു. അങ്ങനെ ഞാനിപ്പം അടുത്ത് തന്നെ ഇവിടെ ഒരു യൂണിറ്റിൽ അത് കംപ്ലൈൻറ്റ് വന്നപ്പോൾ സർവീസ് ചെയ്യാൻ പോയ ഭാഗമാണ് ഈ കാണിക്കുന്നത്. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഉൾവശത്ത് വരുന്നത്. പരിചയമില്ലാത്തവർ ചെന്ന് കഴിഞ്ഞാൽ ഷോക്കും ലേസറൊക്കെ അടിച്ച് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊക്കെ നല്ല ഗ്രാഹ്യം വേണം. ഇതാണ് ഞാൻ പറഞ്ഞത്, പണ്ട് ഇതിൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ടൊന്നുമല്ല ഇപ്പോൾ ഞാൻ സർവീസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് പാർട്ട് ചെയ്തു കൊടുക്കാൻ വേണ്ടി പോയതാണ്. അത് വിജയകരമായിട്ട് ചെയ്തു കൊടുത്തു അവർക്ക്.
അങ്ങനെ ഇനി ഇതും ചിലപ്പം അവർക്ക് പ്രൊഡക്ഷൻ തുടങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ വർക്ക് ആരംഭിക്കും. ഇങ്ങനെയാണ് വർക്കുകൾ നിരന്തരം നമ്മളെ ഫീൽഡിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഏകദേശം ഒരു പിക്ചർ കിട്ടി എന്ന് വിചാരിക്കുന്നു.